ഹായ് കൂട്ടുകാരെ, സലിജാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് ഒരു ഡെസേർട്ടാണ്. അതിനായി ചെറിയ ടൈപ്പ് പാലട എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വലിപ്പമുള്ള പാലടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് 1.5 കപ്പ് വെള്ളത്തിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് 1.5 ലിറ്റർ ഫുൾ ഫാറ്റ് പാലാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. പാല് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ പാലിലൊന്ന് കലക്കിയെടുത്തതാണ്. ഇതിനൊരു 2.5 ടേബിൾ സ്പൂൺ പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനി കട്ടയില്ലാതെ കലക്കിയതാ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ആ കൂടെ തന്നെ 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കാം. 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇത്രയൊന്ന് എടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കസ്റ്റാർഡ് ചേർത്തത് കൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഈ ഒരു പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇത് ആറിക്കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടെ കുറുകും. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇവിടെ കസ്റ്റാർഡ് കുറുക്കിയത് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രിഡ്ജിൽ വെച്ച് ഒരു 5-6 മണിക്കൂറൊന്ന് തണുപ്പിച്ചെടുക്കാം. നമ്മുടെ ഡെസേർട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.